മടുത്തു, ഇനി വയ്യ. ഏത് പ്രതിസന്ധിയിലും ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കടലിരമ്പം തീർക്കുന്ന മഞ്ഞപ്പടയും ഒടുവിൽ അത് പറഞ്ഞു. കിട്ടുന്ന ബസ്സിലും ട്രെയിനിലും തൂങ്ങിപ്പിടിച്ചും വരുമാനത്തിൻ്റെ ഭാഗം പ്രിയപ്പെട്ട ക്ലബിനായി മാറ്റിവെക്കുന്ന മഞ്ഞപ്പട പോലും ഈ ക്ലബിൽ നിരാശരാണ്. ചങ്കുപറിച്ചു കൂടെ നിൽക്കുന്ന ലോയൽ ഫാൻസ് ബ്ലാസ്റ്റേഴ്സിന് ഏറെയുണ്ട്. എന്നാൽ ഈ ആത്മാർത്ഥതയുടെ മേൽ ഓരോ തവണയും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് കഠാര കുത്തിയിറക്കുന്നു. ആരാധകർ കാണിക്കുന്ന ആത്മാർത്ഥതയുടെ പത്ത് ശതമാനമെങ്കിലും മാനേജ്മെൻറ്റ് തിരിച്ചു നൽകിയിരുന്നുവെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൽ മഞ്ഞ വസന്തം എന്നേ എത്തുമായിരുന്നു. തങ്ങളെക്കാൾ എത്രയോ ഫാൻ പവറും ആരവങ്ങളും കുറഞ്ഞ ടീമുകൾ കിരീടങ്ങൾ ഓരോന്നായി ഉയർത്തുമ്പോൾ എന്നോ വരുമെന്ന് കരുതുന്ന ആ വസന്തകാലത്തിൻ്റെ കിനാവുകളിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും. ഐ എസ് എൽ സീസൺ പതിനൊന്ന് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ടേബിളിൽ പത്താം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. മൂന്ന് ജയവും ആറ് തോൽവിയും ഇരുപത്തൊന്ന് ഗോളുകളാണ് ഇതുവരെ വാങ്ങിക്കൂട്ടിയത്. സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ കൺസീഡ് ചെയ്ത ക്ലബ്ബ് എന്ന നാണക്കേടും കൊമ്പന്മാരെ വേട്ടയാടുന്നു. ഇനിയും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല എന്ന യാഥാർത്ഥ്യം ക്ലബിൻ്റെ ആരാധകക്കൂട്ടമായ മഞ്ഞപ്പടയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തോൽവിയും ജയവും ഫുട്ബോളിൻ്റെ ഭാഗമാണെന്ന് അറിയാത്തവരല്ല ഈ ആരാധകർ. പതിറ്റാണ്ടോളമായി കപ്പില്ലാത്ത രാജ്യങ്ങൾക്കും ക്ലബ്ബുകൾക്കും വേണ്ടി അലമുറയിടുന്നവരാണവർ. ഇത് പക്ഷേ താരങ്ങളെ ടീമിൽ എത്തിക്കുന്നതിലടക്കമുള്ള മാനേജ്മെൻറ്റിൻ്റെ തെറ്റായ നടപടികൾക്കെതിരെയുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. എന്തു വന്നാലും ആരാധകർ കൂടെയുണ്ടാകുമെന്ന നിലപാടിനെതിരെയുള്ള താക്കീത്. ടിക്കറ്റ് എടുത്ത് കളി കാണേണ്ടെന്ന ഉറച്ച നിലപാടാണത്. ഈ സീസണിൽ ഇതാദ്യമായല്ല മഞ്ഞപ്പട മാനേജ്മെന്റിനെതിരെ രംഗത്ത് വരുന്നത്. എന്നാൽ ഇത്തവണ നിലപാടൽപ്പം കടുപ്പിച്ചെന്ന് മാത്രം. സ്റ്റേഡിയത്തിനകത്തും പുറത്തും പ്രതിഷേധം ശക്തമാക്കുമെന്ന് മഞ്ഞപ്പട പറയുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചു പോകാൻ മാനേജ്മെന്റിനാകില്ല. നെഞ്ചിലേറ്റിയ പ്രിയ ടീമിനെ തള്ളിക്കളയുകയല്ല, മറിച്ച് മാനേജ്മെന്റിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയുള്ള തുറന്ന പോരിനാണ് അവർ ഒരുങ്ങുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഈ പ്രതിഷേധം കൊണ്ട് തീരുമോ എന്ന് നമുക്കറിയില്ല. എന്നാൽ ചില നിർണായക മാറ്റങ്ങൾ വരുത്താതിരിക്കാൻ ഇനിയും മാനേജ്മെന്റിനാകില്ല. സമീപകാലത്തായി ബ്ലാസ്റ്റേഴ്സിന്റെ പ്രഖ്യാപിത ശത്രുവാണ് ബംഗളൂരു എഫ് സി. ആരോട് തോറ്റാലും ബംഗളൂരുവിനോടുള്ള പരാജയം ആരാധകരെ സംബന്ധിച്ച് ഹൃദയഭേദകമാണ്. ഓരോ മത്സരത്തിലും പ്രതീക്ഷയോടെ ആരാധകരിരിക്കും. എന്നാൽ ഓരോ സൗത്ത് ഇന്ത്യൻ ഡർബിക്ക് ശേഷവും കൂടുതൽ അപമാനിക്കപ്പെടാനാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വിധി. ഈ സീസണിലും കാര്യങ്ങൾക്ക് മാറ്റമൊന്നുമില്ലായിരുന്നു. ആദ്യം കലൂർ സ്റ്റേഡിയത്തിൽ മഞ്ഞപ്പടയെ നിശബ്ദമാക്കിയ ബംഗളൂരു ഹോം ഗ്രൗണ്ടായ ശ്രീകണ്ഠീരവയിലും തോൽപ്പിച്ചു. ബംഗളൂരു തട്ടകമായ ശ്രീകണ്ഠീരവയിൽ ഐ എസ് എൽ ചരിത്രത്തിൽ ഇതുവരെ ഒരു ജയം സ്വന്തമാക്കാൻ പോലും ബ്ലാസ്റ്റേഴ്സിനായിട്ടില്ല. ഇനിയും നിശബ്ദത പാലിച്ചാൽ ഈ സീസണിൽ പ്ലേ ഓഫ് പോലും എത്തില്ലെന്ന തിരിച്ചറിവാണ് പൊട്ടിത്തെറിയിലേക്ക് മഞ്ഞപ്പടയെ എത്തിച്ചത്. എവിടെയാണ് ബ്ലാസ്റ്റേഴ്സിന് തെറ്റുന്നത്? തുടരെയുള്ള മോശം പ്രകടനം മിക്കേൽ സ്റ്റാറെ എന്ന പരിശീലകന്റെ ഭാവിയിലേക്ക് കൂടിയാണ് വിരൽ ചൂണ്ടുന്നത്. ഇവാൻ വുക്കമനോവിച്ചിന്റെ പകരക്കാരനായി എത്തിയ സ്വീഡിഷ് കോച്ചിനെ ഇതുവരെയും പ്രതീക്ഷക്കൊത്തുയരാൻ സാധിച്ചിട്ടില്ല.
കൃത്യമായൊരു പ്ലേയിങ് ഇലവൻ നിലനിർത്തുന്നതിലടക്കം പരാജയം. കളം വിട്ട ഐക്കൺ താരങ്ങൾക്ക് പകരമെത്തിച്ചവർ അവസരത്തിനൊത്തുയരാത്തതും തിരിച്ചടിയായിരിക്കുന്നു. പ്രതിരോധത്തിൽ ടീം വരുത്തുന്നത് നിരന്തരമായ അബദ്ധങ്ങൾ. കൂടെ നിർണായക മാച്ചുകളിൽ ഗോൾ കീപ്പർ മിസ്റ്റേക്കുകൾ വരുത്തുന്നു. ഒരു പ്രോപ്പർ ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ അഭാവവും തെളിഞ്ഞു കാണാം. പരിഹരിക്കാൻ കാര്യങ്ങൾ ഒരുപാടുണ്ട്. എത്ര ഗോളിന് മുന്നിൽ നിൽക്കുമ്പോഴും ഏത് നിമിഷവും ഗോൾ കൺസീഡ് ചെയ്യുമെന്ന ഭീഷണി ക്ലബിന് മുകളിൽ ഉരുണ്ടുകൂടി നിൽക്കുന്നു. ഹൈലൈൻ ഡിഫൻസാണ് മിഖേൽ സ്റ്റാറെയുടെ കളിശൈലി. അഗ്രസീവായി അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കാൻ താല്പര്യമുള്ള പരിശീലകൻ. എന്നാൽ നിലവിലെ ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസീവ് സ്ട്രക്ചർ അതിന് യോജിച്ചതാണോ എന്ന സംശയം പല കളികളും ഉയർത്തുന്നുണ്ട്. കോച്ചിന്റെ പദ്ധതികൾക്കനുസൃതമായി താരങ്ങളെ സൈൻ ചെയ്യിക്കുന്നതിൽ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോളിസ് സ്കിൻസിനും തെറ്റുന്നുണ്ട്. അലക്സാണ്ടർ കൊയഫും മിലോസ് ഡ്രിൻസിച്ചുമെല്ലാം ഹൈലൈൻ ഡിഫൻസിൽ നിരന്തരം പതറുന്നത് നാം കാണുന്നുണ്ട്. മാർക്കോ ലെസ്കോവിച്ചിന്റെ വിടവ് അവിടെ അങ്ങനെ തന്നെയുണ്ടെന്ന് ഓരോ മത്സരവും തെളിയിക്കുന്നു. മുൻനിരയിലേക്ക് വന്നാലോ, ഗോളടിക്കാൻ നോഹോ സദോയെ അമിതമായി ആശ്രയിക്കേണ്ട സ്ഥിതിയുണ്ട്. വിദേശ താരങ്ങളായ കോമി പെപ്രയും ജീസസ് ഹിമിനസുമല്ലാതെ സ്ഥിരത പുലർത്തുന്നൊരു ആഭ്യന്തര താരമില്ല. വ്യക്തിഗത മികവിലല്ലാതെ ഓപ്പൺ പ്ലേയിൽ ടീം ഗെയിമിലൂടെ ഗോൾ നേടുന്നതിലും നിരാശപ്പെടുത്തുന്നു. മറ്റു ടീമുകളിൽ ഏഴും എട്ടും ഗോൾ സ്കോറർമാർ ഉള്ള സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ നേട്ടം വിദേശ താരങ്ങളിൽ മാത്രം ഒതുങ്ങുന്നത്. ബാഡ്ജിനു വേണ്ടി കളിക്കൂ. പോയ ദിവസം ശ്രീകണ്ഠീരവിൽ ആരാധകർ ഉയർത്തിയ ബാനറിൽ കുറിച്ച വാക്കുകൾ ഇതായിരുന്നു: കിരീടമില്ലെങ്കിലും ആരാധക പിന്തുണക്ക് കാലമെത്രയായിട്ടും ഒരു കുലുക്കവും സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ ഐ എസ് എൽ ആരംഭിച്ചതു മുതൽ സ്വന്തം തട്ടകമായ കലൂർ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറയുന്ന ആരാധകരെ കണ്ട് ഫുട്ബോൾ ലോകം അത്ഭുതപ്പെട്ട് നിന്നിട്ടുണ്ട്. യൂറോപ്പിലെ ഗാലറിയിലേതിന് സമാനമായി തൊണ്ട പൊട്ടുന്ന ഉച്ചത്തിൽ ഉയർന്നു പൊന്തുന്ന ചാൻറ്റുകൾ ഇന്ത്യൻ ഫുട്ബോളിന് പരിചിതമല്ലാത്ത ദൃശ്യമായിരുന്നു. മാനേജ്മെന്റിനെ സംബന്ധിച്ച് പൊന്മുട്ടയിടുന്ന താറാവാണ് ഈ ക്ലബ്. തുടർ തോൽവികളിൽ ക്ലബ്ബ് വിട്ടൊഴിഞ്ഞു പോകാൻ എന്തായാലും മാനേജ്മെന്റ് തയ്യാറാകില്ല. കിരീടമില്ലെങ്കിലും വരും സീസണിലും ഈ ആരാധക കൂട്ടം ഗാലറിയിലെത്തുമെന്ന് അവർക്ക് നന്നായി അറിയാം. മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലും തുടർ തോൽവികളിൽ മനമെടുത്ത് കളി കാണാൻ ഗാലറിയിലേക്ക് വരില്ലെന്ന് ആരാധകർ തീരുമാനമെടുത്തിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം വലിയ ക്യാമ്പയിനും ആരംഭിച്ചു. പക്ഷേ കാര്യങ്ങളെല്ലാം അതേപടി മാറ്റമില്ലാതെ തുടർന്നു. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തെത്തിയ പന്ത്രണ്ടാമത്തെ കോച്ചാണ് മിക്കേൽ സ്റ്റാറെ. അടിയന്തിരമായി തെറ്റുകൾ തിരുത്തിയില്ലെങ്കിൽ പാതി വഴിയിൽ ക്ലബ്ബ് വിട്ട കോച്ചുമാരുടെ ഗതി തന്നെയാകും ഈ സ്വീഡിഷ് പരിശീലകനെയും കാത്തിരിക്കുന്നത്. അതോ ഇനിയും തിരിച്ചു വരാനുള്ള ഊർജം ഇനിയും ഈ ക്ലബിനുണ്ടോ? സാൾട്ട് ലേക്കിൽ മോഹൻ ബഗാനെതിരായി അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കംബാക്കിനായി കാത്തിരിക്കുക.